കടൽ മണൽ ഖനനത്തിനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ ഫിഷറീസ് കോർഡിനേഷൻ കമ്മിറ്റി ആഹ്വാനം ചെയ്ത തീരദേശ ഹർത്താൽ ആരംഭിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കടൽ മണൽ ഖനന നീക്കത്തിനെതിരെ മത്സ്യത്തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി നടത്തുന്ന തീരദേശ ഹർത്താൽ ബുധനാഴ്ച അർദ്ധരാത്രി മുതൽ ആരംഭിച്ചു. ഇന്ന് വൈകിട്ട് 6 വരെയാണ് ഹർത്താൽ. അഴീക്കോട്, കൂരിക്കുഴി, നാട്ടിക, ചേറ്റുവ, മുനയ്ക്കക്കടവ്, ചാവക്കാട് തുടങ്ങിയവ ഉൾപ്പെടെ ജില്ലയിലെ പ്രധാന മീൻപിടുത്ത കേന്ദ്രങ്ങളിൽ ഹർത്താൽ പൂർണ്ണമായി. മത്സ്യത്തൊഴിലാളികളും മീൻ വിൽപ്പനക്കാരും മൊത്തക്കച്ചവടക്കാരും മത്സ്യമേഖലയുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികൾ ചെയ്യുന്നവരും ഹർത്താലിനെ പിന്തുണച്ച് പണിമുടക്കിയതോടെ മത്സ്യമേഖല പൂർണ്ണമായും സ്തംഭിച്ചു. മുനമ്പം, അഴീക്കോട്, ചാവക്കാട് മേഖലകളിൽ രാത്രിയിൽ കടലിൽ ഇറങ്ങുന്ന മീൻപിടുത്ത യാനങ്ങളൊന്നും കടലിൽ ഇറങ്ങിയിട്ടില്ല. മുനമ്പം, അഴീക്കോട് മേഖലയിൽ വെള്ളിയാഴ്ച പകലും ഒരു യാനവും കടലിൽ ഇറങ്ങിയില്ല. മുനമ്പം മേഖലയിൽ നിന്ന് 800 യാനങ്ങളും അഴീക്കോട് മുതൽ പെരിഞ്ഞനം വരെയുള്ള മേഖലയിൽ നിന്ന് 600-ലധികം പരമ്പരാഗത യാനങ്ങളും ഹർത്താലിൽ പങ്കെടുത്തു. കടൽ മണൽ ഖനനത്തിനെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ പ്രകടനവും പൊതുയോഗവും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. അഴീക്കോട് പുത്തൻപള്ളി പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം പേ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം MLA NK Akbar ഉദ്ഘാടനം ചെയ്തു.
കാരണം അത്രമാത്രം ഈ മേഖലയെ പിടിച്ചു കുലുക്കുന്ന ഒരു സംഭവത്തെയാണ് ഈ സമരം അഭിസംബോധന ചെയ്യുന്നത്. നമ്മൾ 90കളിൽ ആരംഭിച്ച ആഗോളവൽക്കരണം എല്ലാം തീരെഴുതുന്ന തലത്തിലേക്കാണ് എത്തിയത്. നമ്മുടെ കര പൂർണ്ണമായും വിദേശ ശക്തികളുടെ കൈകളിലേക്കും വ്യാപാര സംവിധാനങ്ങളെല്ലാം അങ്ങോട്ട് സഞ്ചരിക്കുന്ന സ്ഥിതി എത്തി. കായലെത്തി, കരയെത്തി, കാടെത്തി, ഇപ്പോ കടലെത്തി. കടലിലേക്ക് കണ്ണും നട്ടിരുന്ന മത്സ്യത്തൊഴിലാളിയെ കുറിച്ച് കേട്ടിട്ടുണ്ട്. കടലിൽ പോയ മത്സ്യത്തൊഴിലാളി തിരിച്ചു വരുന്നത് കാത്തിരിക്കുന്ന മത്സ്യത്തൊഴിലാളിയുടെ സഹധർമ്മിണിയുടെ കുടുംബക്കാരുടെ സങ്കടങ്ങളുടെ ആവലാതികളുടെ കഥകൾ, സിനിമകൾ എല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്.
കടലേ നീലക്കടലേ എന്ന് മനോഹരമായി പാടി കടലിൽ എന്തെല്ലാം ഉണ്ട് എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. കടലിൽ പോയി വരുമ്പോൾ എന്തെല്ലാം കൊണ്ടുവരും എന്ന് കാമുകനോട് ചോദിക്കുന്ന കാമുകിയെക്കുറിച്ചുള്ള പാട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. കടലേ, നിന്റെ മനസ്സിൽ എന്തെല്ലാം അസ്വസ്ഥതകളാണ് നിനക്കുള്ളത് എന്ന് ചോദിക്കുന്ന വിരഹ ദുഃഖം അനുഭവിക്കുന്ന കാമുകന്റെ ഗാനങ്ങൾക്കും കടൽ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കടലിന് അസാധാരണമായ സമ്പത്തുണ്ട് എന്ന് മത്സ്യത്തൊഴിലാളിക്കറിയാം. സാധാരണ നമ്മളെല്ലാം പറയാ കടലിൽ മത്സ്യം മാത്രമാണുള്ളത് എന്ന്. എന്നാൽ അസാധാരണമായൊരു സമ്പത്തുള്ള സാധനമാണ് കടല് എന്ന് 961 മുതൽ 65 വരെ നമ്മുടെ കൊല്ലം ഉൾപ്പെടെയുള്ള കടലോരങ്ങളിൽ ഗവേഷണം നടത്തി ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരു നോർവേക്കാരനാണ്. കേരൾ ലാർസൺ എന്ന് പറയുന്ന ഈ നോർവേക്കാരൻ പറഞ്ഞു, ലോകത്ത് ഏറ്റവും കൂടുതൽ മത്സ്യസമ്പത്തുള്ള
AITUC നേതാവ് ഷിഹാബ് അധ്യക്ഷത വഹിച്ചു.
ഈ രാജ്യത്തിനകത്തേക്ക് നടപ്പിലാക്കിയത് ഒരു പ്രധാനപ്പെട്ട ഘട്ടകാലത്തിലായിരുന്നു. നമ്മുടെ നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയാത്ത വിധം ഭയാശങ്കയോടുകൂടിയിട്ട് ഇന്ത്യയിൽ 142 കോടി പരസതം വരുന്ന മനുഷ്യന് മുന്നോട്ട് പോയിരുന്ന കാലം, രാജ്യം കന്റോൺമെന്റ് സോണുകളായും വിവിധ തരത്തിൽ കൊട്ടിയടക്കപ്പെട്ട ആ കെട്ടകാലത്താണ് ബ്ലൂ എക്കണോമി നയം ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് നരേന്ദ്രമോദിയും സംഘവും പാസാക്കിയെടുത്തത്. ബ്ലൂ എക്കണോമി നയം പാസാക്കിയതിന്റെ പിന്നാലെ കേരളത്തിൻ്റെതുൾപ്പെടെയുള്ള തീരപ്രദേശങ്ങൾ അതത് സംസ്ഥാനങ്ങളുടെ നിയന്ത്രണാധികാരത്തിലുള്ള ഉദ്ദേശം 12 നോട്ടിക്കൽ മൈൽ, മത്സ്യത്തൊഴിലാളികളുടെ ഭാഷയിൽ പറഞ്ഞാൽ 25-26 ഭാഗം വരുന്ന മേഖല അതത് സംസ്ഥാനങ്ങളുടെ നിയന്ത്രണാധികാരത്തിനുള്ളിലുള്ളതാണ്. ഈ അധികാരത്തെ, ഈ അധികാര നിയമത്തെ
കയ്പമംഗലം MLA ET Tyson master, INTUC നേതാവ് CV Surendran, Thomas, EK Soman തുടങ്ങിയവർ സംസാരിച്ചു. EV Rameshan സ്വാഗതവും EK ദാസൻ നന്ദിയും പറഞ്ഞു.